കുറവാണ്, കുറച്ച് ഉപ്പിട്ടാട്ടെ അല്ലേ? ഇപ്പം നിങ്ങൾക്കിപ്പോൾ പ്രഷർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില സമയത്ത് ഒരു തളർച്ച പോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ചില ആൾക്കാർക്ക് തലവേദനയായിരിക്കും. പ്രഷർ കൂടിക്കഴിഞ്ഞാൽ നല്ല തലവേദനയുണ്ടാവും. ഉം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാതെ പ്രഷർ കൂടിയിട്ടായിരിക്കും അല്ലെങ്കിൽ തലവേദന വരുന്നത്. അഥവാ ഈ പ്രഷർ ഉള്ളവർക്ക്, അതായത് ബി പിന്റെ മെഡിസിൻ കഴിക്കുന്നവർക്ക് ബി പി കൂടിപ്പോവുകയും ചെയ്യും, കുറഞ്ഞു പോവുകയും ചെയ്യും. ഏ അപ്പൊ നിങ്ങൾ കൂടിപ്പോയാൽ അവർക്ക് നല്ല തലവേദന ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ മുഖം ഇങ്ങനെ ചെരിഞ്ഞു പോകുന്ന പോലെ പോ- തോന്നും. അതൊരു സ്ട്രോക്കിന്റെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങൾ എന്താക്കാൻ പാടില്ല, ഏ, പരമാവധി അച്ചാർ കൂട്ടുന്നത്, പപ്പടം കഴിക്കുന്നത് അതൊക്കെ കുറക്കാം. ചിരിക്കുന്നുണ്ട്, അതൊന്നും കുറക്കാൻ പറ്റൂല. പപ്പടം എന്തായാലും വേണമല്ലേ? നമ്മൾ തന്നെ നോക്കണം. കാരണം അൽഹംദുലില്ലാ നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മുടെ പാലിയേറ്റീവ് നമ്മൾ പേഷ്യൻ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് അവർ കിടന്ന് സ്വയം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരാണ്. നമുക്ക് അൽഹംദുലില്ലാ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്, പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? അതിന് അൽഹംദുലില്ലാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ബി പി കുറയുകയോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷീണം പോലെ തോന്നുന്നുണ്ടെങ്കിൽ കിടക്കുക, ബെഡിൽ കിടക്കുക. കിടന്നിട്ട് കാല് എന്ത് ചെയ്യുക, പൊക്കി വെക്കുക. അപ്പം നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ എന്താവും, നേരെ ഹാർട്ടിലേക്ക് പോകും. കാല് പൊക്കി വെക്കുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ നേരെ ഹാർട്ടിലേക്ക് പോകും. അന്നേരം കുറച്ചും കൂടി ഹാർട്ട് എന്ത് ചെയ്യും, പമ്പാവും. അന്നേരം ബ്ലഡ് ലെവൽ നമ്മൾ കുറച്ചും കൂടി നോർമലാക്കാൻ പറ്റും. ഓക്കെ, എപ്പോഴും അവരുടെ കയ്യിലൊരു മുട്ടായി വെക്കണം. കയ്യിലെപ്പോഴും ഒരു മുട്ടായി വെച്ചോ. എന്ന് വെച്ചാൽ നമ്മൾ ബസ്സിലോ അല്ലെ വണ്ടിയിലോ പോകുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ വേഗം എന്ത് ചെയ്യുക, മുട്ടായി അങ്ങ് വായിലിടുക. ഒന്ന് അലിയിക്കുമ്പോഴത്തേനും നമ്മൾ ഓക്കെ ആവും. ക്ഷീണം തോന്നുന്നത് എന്തുകൊണ്ടാ? ഷുഗർ ഒന്ന് കുറയുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യുക, കയ്യിലെപ്പോഴും ഒരു മുട്ടായി വെച്ചു കേട്ടോ മാമ. ചിലപ്പോൾ ഷുഗർ കുറയാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങ് ക്ഷീണം തോന്നും, മുട്ടായി വായിലിടുക, ഷുഗർ ഓക്കെ ആയിക്കോളും. അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ പഞ്ചസാര വായിലിടുക, ഷുഗർ ഓക്കെ ആയിക്കോളും. ഷുഗർ ഉള്ളവർക്ക് പൊതുവെ കണ്ടുവരുന്നത് ഷുഗർ കുറയുന്ന ഒരവസ്ഥയാണ് കണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഒരു അരമണിക്കൂർ നടക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ യൂത്തന്മാർക്ക് മാത്രമാണ് ഈ ജിമ്മിലൊക്കെ പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്കും പോവാം. എക്സസൈസ് പോകാൻ പറ്റുന്ന എക്സസൈസ് എന്ത് ചെയ്യാ, വീട്ടിൽ നിന്ന് ചെയ്യുക.
ഡോക്ടർമാർ പറയും ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറയില്ലേ? അപ്പൊ ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ കാൽമുട്ട് വേദന കുറയുന്ന എക്സസൈസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്താൽ മതി. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നല്ലതാണെന്നാ പറയുന്നത്. കാരണം നമുക്ക് ഈ ചില ആൾക്കാർ പറയും ഇന്ദുപ്പിട്ട് എത്ര ഇട്ടാലും ഉപ്പിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല എന്നുള്ളത് അല്ലേ? അപ്പോൾ ഇന്ദുപ്പ് നല്ലതാണെന്നാണ് പഠനത്തിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴും അതിന്റെ പഠനം നടക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പോസിറ്റീവ് എന്ന് പറയുന്നത് ബി പി കൺട്രോൾ ചെയ്യാൻ ഇന്ദുപ്പ് നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കഴുത്ത് വേദന ഉണ്ടാവും, കൈവേദന, ഇവിടുന്ന് മൊത്തം എന്തുണ്ടാവും, തരിപ്പുണ്ടാവും. അത് ഷുഗർ കൂടുന്നുണ്ടാവും. അപ്പൊ എന്താ ചെയ്യണ്ടേ? ചോറ് കുറക്കുക, അരിഭക്ഷണം കുറക്കുക. നമ്മൾ പറയും ചപ്പാത്തിയിൽ ഷുഗർ ഇല്ല, പക്ഷെ ചപ്പാത്തിയിലും ഷുഗർ ഉണ്ട്. ഷുഗർ അത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതെന്ന് പറയുന്നത് നമ്മൾ മുത്താരി ഇല്ലേ, മുത്താരി കേട്ടില്ല കുട്ടികൾക്ക്, അതിനെ കൊണ്ട് ദോശയാക്കോ അല്ലെങ്കിൽ കാച്ചി കുടിക്കോ ചെയ്താൽ നല്ല ബെറ്റർ ആയിരിക്കും. ആ കഴിക്കാൻ തോന്നും, നല്ലോണം ഭക്ഷണം കഴിക്കാൻ തോന്നും. ചില ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനേ തോന്നില്ല. രണ്ട് വിധത്തിലുള്ള ഷുഗർ. ഉപ്പാപ്പാക്ക് ചിലപ്പം ഭക്ഷണം കഴിക്കാൻ കഴിച്ചോണ്ടിരിക്കാനാ തോന്നുന്നുണ്ടാവുക. ആ അല്ല, പിന്നെ ആപ്പിൾ ഒരു ദിവസം കഴിക്കാം, ഒന്ന് കഴിക്കാം. പിന്നെ പഴത്തിൽ എല്ലാ പഴം, പൂവമ്പഴം അതൊക്കെ ഷുഗർ കൂട്ടും. റോബസ്റ്റ് ഇല്ലേ, റോബസ്റ്റ് കഴിക്കുന്നതാണ്. റോബസ്റ്റിൽ അത്ര കാർബോഹൈഡ്രേറ്റ് ഇല്ല. നമ്മളെല്ലാ ഫുഡിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പക്ഷെ അതിൻ്റെ അളവ് കുറവായിരിക്കും ഓരോ ഫുഡിലും. അതിനനുസരിച്ച് നമ്മൾ കഴിക്കുവാണെങ്കിൽ ഷുഗർ കുറക്കാം. ഷുഗർ ഫസ്റ്റ് നമ്മളെ കണ്ണിന് തിമിരമില്ലേ, തിമിരം ഉണ്ടാക്കും, അങ്ങനെ കണ്ണിനെ അത് ബാധിക്കും. പിന്നെ എന്താക്കും, കിഡ്നീനെ ബാധിക്കും, ഹാർട്ടിനെ ബാധിക്കും, ബ്രെയിനെ ബാധിക്കും, സ്ട്രോക്കിലേക്ക് പോകും. ചില ആൾക്കാരെ ഒരു തെറ്റിദ്ധാരണ ബി പി മാ ബി പി കൊണ്ടാണ് സ്ട്രോക്ക് വരുന്നത്. പക്ഷെങ്കിൽ ഷുഗറിൻ്റെ അവസാന ഘട്ടത്തിലും സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം പാലിയേറ്റീവിൽ കണ്ടൊരു ഇതെന്ന് പറയുന്നത്, ഒരു സ്ട്രോക്ക് വന്ന പേഷ്യൻ്റ്, റെസ്പിറേറ്ററി അതായത് ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള പേഷ്യൻ്റ് അവസാനമാണ് എന്ത് വരുന്നത്, ക്യാൻസർ എന്നുള്ള കണ്ടീഷൻ വരുന്നത്. അപ്പം അവരെ ഫസ്റ്റ് കണ്ടീഷൻ ഷുഗർ ആയിരിക്കും, ഷുഗർ ഓർ പ്രഷർ. ഷുഗർ വന്നിട്ടാണ് ബാക്കിയുള്ള അവയവങ്ങളെ കൊല്ലുന്നത്. അതിനുശേഷമാണ് ക്യാൻസർ എന്നുള്ളൊരു സാധ്യത അതിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഷുഗർ എന്ന് പറയുന്നത്. അതായത് ഡയബറ്റിക് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ അവയവത്തെയും കൊല്ലാനുള്ള കഴിവുണ്ട്.
നമ്മുടെ അതായത് തേയ്മാനം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സ് മുതലേ തേയ്മാനം തുടങ്ങി കാണുന്നുണ്ട്, കൂടുതൽ വരാനുള്ള സാധ്യത. കൊളസ്ട്രോള്, ഈ എൻ്റെ ഒരു ഉമ്മാമയുണ്ട്, പുള്ളിക്കാരത്തി പിന്നെ ഒന്നും കഴിക്കൂല, പൊരിച്ച മീൻ കഴിക്കൂല, ബീഫ് കഴിക്കൂല, ഒന്നും കഴിക്കൂല. പക്ഷെ കൊളസ്ട്രോൾ വന്നു. നമ്മൾ സാധാരണ എങ്ങനെ കേട്ടെ, മീൻ കഴിച്ചാൽ പിന്നെ ബീഫ് കഴിച്ചാലൊക്കെ കൊളസ്ട്രോൾ വരുന്നല്ലേ, പിന്നെ അവർക്ക് എങ്ങനെ കൊളസ്ട്രോൾ വന്നു?
ഇതെല്ലാം കുറേ എടുത്ത് പോയിട്ടുണ്ടാവില്ലേ?
ആ
കൊണ്ടുപോകുന്നുണ്ടാവില്ലേ? ആൾക്കാർ ആവശ്യക്കാർ കൊണ്ട് പോവില്ലേ?
ഏത് കുഴി? ആ ആ ഇവിടെ ഇവിടെയുള്ള ജോലിക്കാർക്ക് ആവശ്യത്തിന് കൊണ്ട് പോകും.
നമ്മൾ നമ്മൾ കഴിക്കുന്നിപ്പോ
ആവശ്യക്കാർ കൊണ്ടുപോകില്ലേ?
പോയി, കുറേ പോയി.
ഒരാൾ ഫിഷ് കഴിക്കുന്നില്ല, പക്ഷെ അവർക്ക് കൊളസ്ട്രോൾ വന്നു.
എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷെ അരിക്ക് മണ്ണായി, കുറേ കഴിയുമ്പോൾ മണ്ണായി പോവില്ലേ?
അത് ജീവിതശൈലി രോഗമാണ് കൊളസ്ട്രോള്. കുറക്കാം. ഇപ്പൊ ഷുഗർ ഷുഗർ കുറക്കാൻ നമ്മളെന്താണ് കാർബോഹൈഡ്രേറ്റ് ഫുഡ് കുറക്കണം എന്ന് പറഞ്ഞു. ബി പി കുറക്കാൻ ഉപ്പടങ്ങിയ ഫുഡ് കുറക്കണം എന്ന് പറഞ്ഞു. അതേപോലെ കൊളസ്ട്രോൾ കുറക്കാൻ ഫാറ്റ് അടങ്ങിയ ഫുഡ് കുറക്കുക.